Hello everyone, welcome back to Raj Talks. അങ്ങനെ ഫൈനലി കളങ്കാവലിനൊരു റിലീസ് ഡേറ്റ് കിട്ടിയിരിക്കുകയാണ്, ഡിസംബർ 5. ഇത് ജാനുവരി ആവുമില്ല, അതുമൊക്കെ കഴിഞ്ഞു പോകുമെന്നൊക്കെ ഒരുപാട് റൂമേഴ്സ് ഉണ്ടായിരുന്നു. എന്തായാലും ഡിസംബർ 5 എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒട്ടും വിഷമമില്ല. ഇങ്ങ് അടുത്തു, ഇനി ആകെ 10 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ കട്ട വെയിറ്റിംഗ് സ്റ്റിൽ. ഇവിടെ മെൽബണിലെ വില്ലേജ് സിനിമാസിലെല്ലാം അടിച്ചു നോക്കി, ഓൾറെഡി സിനിമ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, സെഷൻ മാത്രം വന്നിട്ടില്ല. അത് കുഴപ്പമില്ല, 5 ദിവസം മുന്നേ വരും. അപ്പോൾ സിക്ക് ലീവ് എടുക്കാൻ സമയമായി എന്നർത്ഥം. സോ ഇന്നത്തെ വീഡിയോ ബേസിക്കലി ഈ സിനിമ പോസ്റ്റ്പോൺ ചെയ്തപ്പോൾ തൊട്ട് ഇതിന്റെ ട്രെയിലർ കാണുകയും ടീസർ കാണുകയും അങ്ങനെ കണ്ട് പോസ്റ്റേഴ്സ് എല്ലാം ഇങ്ങനെ നോക്കി വെക്കുക, അങ്ങനെ ഒരു ഒബ്സഷനാണ്. കാരണം വളരെയധികം പ്രതീക്ഷയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ട് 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 എനിക്ക് ആദ്യം ട്രെയിലർ കണ്ടപ്പോൾ ഇതിനകത്ത് ഒരു ഡീറ്റെയിൽസും ഇല്ലയെന്ന് തോന്നിയെങ്കിലും പിന്നത്തെ ഒരുപാട് കാഴ്ചകളിൽ, റിപ്പീറ്റ് കാഴ്ചകളിൽ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഞാൻ വിചാരിക്കുന്ന പോലെ ആവാം, വിചാരിക്കാതെ പോയാൽ ആയാൽ അത് ബോണസാണ്, അതിൽ പിന്നെ നമുക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോ പോയിൻറ്റ്സ് ആയിട്ട് ഇങ്ങനെ ട്രെയിലറിന്റെ ഓരോ ബുള്ളറ്റ് പോയിൻറ്റ്സ് ആയിട്ട് പോവുകയാണെങ്കിൽ ബാബു രാമചന്ദ്രന്റെ നറേഷനോട് കൂടി അത് വല്ലാത്തൊരു കഥയാണ്. തീർച്ചയായിട്ടും ആയിരിക്കുമല്ലോ, മമ്മൂക്ക വില്ലൻ വേഷം, സ്ത്രീ ലമ്പടൻ, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും അതൊരു വല്ലാത്ത കഥ തന്നെയായിരിക്കും. തിരുവനന്തപുരം തമിഴ്നാട് ബോർഡർ, കാട്ടായിക്കോണം കോട്ടായിക്കോണം, അതെ, അങ്ങനെയുള്ളൊരു സ്ഥലത്തൊരു ലഹള പൊട്ടി പുറപ്പെടുന്നു. നിസ്സാര കാര്യം എന്ന് പറയുമെങ്കിലും അതൊരു നിസ്സാര കാര്യമല്ല. ഈ രണ്ട് ഫ്രണ്ട്സ് തമ്മിലുള്ള അടി എന്ന് പറയുന്നത് ആ ട്രെയിലറിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഒരുത്തനെ പുറകെ വന്ന് ഇടിച്ചിടുന്നു, പിന്നെ അവനെ അവിടുന്ന് പിക്ക് ചെയ്ത് വേറെ ഏതോ ഫാക്ടറിക്കകത്തോ ഗോഡൗണിനകത്തോ കൊണ്ടുപോയിട്ടിട്ട് ചവിട്ടി റൊട്ടിയാക്കുന്നു. അത് എന്തുകൊണ്ടായിരിക്കാം എന്ന് വെച്ചാൽ സൈനൈഡ് മോഹന്റെ കഥയും അങ്ങനത്തെ ഒരുപാട് സിനിമകളും കണ്ട പശ്ചാത്തലത്തിൽ what I think is it can be Lavan, അടി കൊണ്ടവൻ അവന്റെ ഫ്രണ്ടിന്റെ പെങ്ങളെ പ്രേമിക്കുകയോ ഒളിച്ചോടി പോയോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇവനെ എടുത്തിട്ട് ചാമ്പുന്നതായിരിക്കാം. അത് ഒരു കേസ്. ആ കേസ് ഒരു ലഹളയായി മാറുമ്പോൾ ടീസറിലൊരു സീനുണ്ട്. സാറിന്റെ പേര് നത്തെന്ന് എന്തോ അല്ലേന്ന് നമ്മുടെ അസീസ് നെടുമങ്ങാട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഓപ്പോസിറ്റ് ഇരിക്കുന്നത് ഒരു പക്ഷേ വിനായകന്റെ ക്യാരക്ടറായിരിക്കാം. Special investigation team SIT under the SP-യുടെ അണ്ടറിൽ വരുന്നു. കാരണം ട്രെയിലറിൽ തന്നെ SP ചോദിക്കുന്നുണ്ട്, ജയകൃഷ്ണ ഇങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ എന്ന്. അപ്പം ഈ ടീസറിൽ വേറൊരു സീനുണ്ട്, SP ഓഫീസിലേക്ക് വിനായകൻ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ അവിടെ പുറകിൽ SP office inaugurated by നയനാരോ അങ്ങനെ എന്തൊക്കെയോ കുറേ ഇത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടെ ചേർക്കുമ്പോൾ ഇവർ പോലീസ്, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അതുകൊണ്ടാണ് ഇവർ മഫ്തിയിൽ കറങ്ങുന്നത്. അപ്പോൾ പുള്ളിയുടെ സബോർഡിനേറ്റായിട്ട് അസിസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത് ജിബിൻ ഗോപിനാഥാണ്. പുള്ളിയുടെ മറ്റൊരു ഞെട്ടിക്കുന്ന പ്രകടനമായിരിക്കും ഇതിനകത്ത്. അതിൽ കാണിച്ചതിൽ കൂടുതൽ സ്ക്രീൻ സ്പേസ് പുള്ളിക്ക് ഉണ്ടാവാനുള്ള, മമ്മൂക്കയുമായി ഫേസ് ടു ഫേസ് വരാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് വഴിയേ പറയാം. അതൊരു പക്ഷേ ഗിബിൻ ഗോപിനാഥ് ആയിരിക്കാം. ടുവേർഡ്സ് the end ഇവർ ഫേസ് ടു ഫേസ് വന്നേ പറ്റൂ. ആരെങ്കിലും ഒരാൾ, വിനായകന്റെ നത്തെന്ന് പറയുന്ന ക്യാരക്ടറോ അല്ലെങ്കിൽ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ക്യാരക്ടറോ ഫേസ് ടു ഫേസ് വന്നേ പറ്റുള്ളൂ.
പിന്നെ അപ്പോൾ അങ്ങനെ അതവിടം വരെ എത്തി. പിന്നെ നമ്മൾ ട്രെയിലറിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ഫോട്ടോ. ഈ 3 ഫോട്ടോ എന്ന് പറയുന്നത് 2 ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതിലൊരു ചേട്ടനും അനിയത്തിയും, വിമൽ, വിമല, 34 വയസ്സ്, കാണാതായി ആകുന്ന സമയത്തുള്ള കുറേ ഡിസ്ക്രിപ്ഷൻസാണ് ശരിക്കും പറഞ്ഞാൽ അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കളർ ഫോട്ടോയിൽ കാണുന്ന യുവാവിൻ്റെ കൂട്ടത്തിൽ ഒരു പക്ഷേ പെങ്ങൾ ഒളിച്ചോടി പോയി എന്നുള്ളൊരു കംപ്ലൈൻ്റ് ആയിരിക്കാം. ഇതൊരു പക്ഷേ ഒരു സെക്കൻഡ് കേസായിരിക്കാം. കാരണം അതിൽ ആ ആങ്ങളയുടെ ഫോട്ടോ എടുത്ത് വിനായകൻ നടക്കുന്നുണ്ട്, ഇയാളെ അറിയുമോ എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടൊക്കെ നടക്കുന്നുണ്ട്. ഫസ്റ്റ് കേസിൽ നിന്നുള്ള ലീഡ് കിട്ടി അന്വേഷിച്ച് വരുമ്പോൾ ഇങ്ങനൊരു സെക്കൻഡ് കേസിലൊരു തുമ്പ് കിട്ടുന്നു. അങ്ങനെ ഇവർ ആ കന്യാകുമാരി അല്ലെങ്കിൽ ട്രിവാൻഡ്രം മറ്റേ ഈ ബോർഡർ പ്രദേശങ്ങളിലൊക്കെ പോകുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് FIR കോപ്പിയാണോ വേറൊരു ഒരു തമിഴിൽ എഴുതിയിരിക്കുന്ന ലെറ്റർ, ട്രെയിലറിൻ്റെ ടുവേർഡ്സ് the end തമിഴിൽ എഴുതിയിരിക്കുന്ന ലെറ്റർ ഒരെണ്ണം കാണുന്നുണ്ട്. അത് ഞാൻ ഗൂഗിൾ ലെൻസിലിട്ട് തർജ്ജമ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും അതിനകത്ത് നഗ്നമായിട്ടൊരു ഫോട്ടോ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആണിൻ്റെ കൂട്ടത്തിൽ അങ്ങനൊരു ട്രാൻസ്ക്രിപ്ഷൻ കണ്ടു. പിന്നുള്ളത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പം ഗൂഗിൾ ലെൻസിന് തെറ്റ് പറ്റിയതായിരിക്കും, എനിക്കെന്തായാലും തമിഴ് വായിക്കാൻ അറിഞ്ഞൂടാ. അപ്പം അത് അങ്ങനെ കുറേ ഇൻവെസ്റ്റിഗേഷനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതിൽ മമ്മൂക്കയുടെ ക്യാരക്ടറിനെ ആദ്യം മുതൽ കാണിച്ചിട്ടേ ഇല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ നിലാക്കായും നേരം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാലഘട്ടം എന്തായാലും 2000 2003 ആയിരിക്കാം. കാരണം അതിനകത്ത് 1100 നോക്കിയ ഫോൺ കാണിക്കുന്നുണ്ട്. അത് റിലീസായത് ആ ടൈമിലാണ്. ഒരു വാക്ക്മാൻ കാണിക്കുന്നുണ്ട്. അത് ഈ പാട്ടിൻ്റെ ഇടയിലൊക്കെ മറ്റേ ഹെഡ്ഫോൺസും വാക്ക്മാനുമായിട്ട് വരുന്നുണ്ട്. ആ വാക്ക്മാന് ഒരു പക്ഷേ ആ വാക്ക്മാൻ വെച്ചിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഒരു കാറിനകത്തിരുന്നോ എപ്പോഴോ അതിങ്ങനെ പ്രസ് ചെയ്ത് ഓണാക്കുന്ന രീതിയിൽ റെക്കോർഡ് ചെയ്യുന്ന രീതിയിലാണെന്ന് തോന്നുന്നു. അങ്ങനൊരു സംഭവം കാണുന്നുണ്ട്. അതൊരു പക്ഷേ മമ്മൂക്കയുടെ ഒരു എപ്പോഴും കൊണ്ട് നടക്കുന്ന ഒരു ഡിവൈസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പുള്ളിയുടെ ഇരകളെ പുള്ളി റെക്കോർഡ് ചെയ്യുന്നതായിരിക്കാം. എനിക്ക് തോന്നുന്നു ടുവേർഡ്സ് the ക്ലൈമാക്സിൽ എന്തിനെ കൊല്ലുമ്പോഴാണ് ഏറ്റവും സുഖം കിട്ടുന്നതെന്ന് ചോദിക്കുന്ന ആ സ്ഥലത്ത്, അതിലോട്ട് ഞാൻ ഏറ്റവും അവസാനം എത്തണമെന്ന് വിചാരിച്ചു. പക്ഷേ സംസാരത്തിൻ്റെ ഫ്ലോയിലും പെട്ടെന്നുള്ള വ്യഗ്രതയിലും അതങ്ങ് കയറി വന്നുപോയി. എനിക്ക് തോന്നുന്നത് അവിടെ കിടക്കുന്നത് സ്ത്രീകളല്ല, അല്ലെങ്കിൽ ഒരു സ്ത്രീയോ അങ്ങനല്ല, അത് വിനായകനോ ജിവിൻ ഗോപിനാഥോ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. റീസൺ ബീയിങ്, ഒരു പോസ്റ്ററിൽ മമ്മൂക്ക ഇങ്ങനെ ഒരാളെ ലോക്കിട്ട് പിടിച്ച് ഒരു കാറിൻ്റെ ആ ഹോണ്ട അക്കോർഡുണ്ടല്ലോ, ട്രെയിലറിൽ മമ്മൂക്കയേക്കാൾ പ്രസൻസ് ഉള്ളത് ഹോണ്ട അക്കോർഡിനാണ്. അപ്പോൾ അതിനകത്തോട്ട് ഇടിച്ച് കയറ്റുന്ന പോലെയോ എന്തോ ഒരു സീനുണ്ട്. അതെന്തായാലും ആ ഒരു grey colour, phantom colour എന്നാണോ പറയുന്നത്, ആ ഗ്രേ കളർ കാറിൻ്റെ ഒരു ടോപ്പാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഇടിച്ചകത്ത് കയറ്റുന്നതായിരിക്കാം. ഇവർ തമ്മിലൊരു ഫേസ് ടു ഫേസ് കോൺഫ്രണ്ടേഷൻ വന്നു കഴിയുമ്പോൾ അടിച്ച് റൊട്ടിയാക്കി കയറ്റുന്നതായിരിക്കും. കാരണം മമ്മൂക്കയുടെ ക്യാരക്ടർ ഓൾറെഡി കരാട്ടെ പഠിപ്പിക്കുന്ന രീതിയിൽ കുട്ടികളുടെ കൂട്ടത്തിൽ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഹാൻഡ് ടു ഹാൻഡ് കോമ്പാക്റ്റിൽ അത്യാവശ്യം നല്ല പ്രാഗൽഭ്യമുള്ള ഒരാളായിരിക്കാം എന്ന് വിചാരിക്കാം.
അപ്പോൾ എല്ലാവരുടെ മുമ്പിലും മാന്യമായി വസ്ത്രം ധരിച്ചെത്തുന്ന സുന്ദരനും സുകുമനും സുമുഖനും ഒക്കെ ആയിട്ടുള്ളൊരു വ്യക്തി. പക്ഷേ കാട്ടുകോഴി അത് തന്നെ ആയിരിക്കണമല്ലോ ഈ വരുന്ന റൂമേഴ്സ് വെച്ചിട്ട്. പിന്നെ നമുക്കിത് വളരെ ക്ലിയറായിട്ട് ആദ്യമേ സസ്പെൻസ് പൊട്ടിച്ച് തന്നത് മമ്മൂക്കയുടെ തന്നെ സുഹൃത്തായ ജോൺ ബ്രിട്ടാസാണ്. ബട്ട് എനിവേസ്, ഇതിനെപ്പറ്റി ആദ്യമേ റൂമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉറപ്പിച്ചത് പുള്ളിയാണ് എന്ന് വേണം പറയാൻ. അപ്പോൾ മമ്മൂക്കയുടെ ക്യാരക്ടറിനെ പറ്റി ആകെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ 75-ന്റെ ശരീരവും, പക്ഷേ അല്ല സോറി, 45-കാരന്റെ ശരീരം, അങ്ങനെയാണല്ലോ പുള്ളി ഇപ്പോഴും ഇരിക്കുന്നത്. പറഞ്ഞപ്പോൾ 75 വയസ്സായിരുന്നു, അത് മാറിപ്പോയി. ഛേ, ഇനിയിപ്പോൾ അത് പുറകെ പോയി എഡിറ്റ് ചെയ്യാനൊന്നും വയ്യ. ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അങ്ങനൊരിതും ഹാൻഡ് ടു ഹാൻഡ് കോമ്പാക്റ്റിൽ വളരെ അഗ്രഗണ്യനും, ഒരു പക്ഷേ ഈ മനുഷ്യന് നിയമത്തിൽ വളരെ അവബോധമുണ്ടാകും. പുള്ളി തന്നെ സ്വയം കേസുകൾ വാദിച്ച്, അല്ലെങ്കിൽ കാരണം ആ കാറിന്റെ പുറകിൽ ഇങ്ങനെ ഒരുപാട് കാണിക്കുമ്പോൾ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച പോലത്തെ ഒരു പാട് കാണുന്നുണ്ട്. അതൊരു പക്ഷേ ഒരു അഡ്വക്കേറ്റിന്റെ ഇതായിരിക്കും. ഡോക്ടർ ഓടിച്ച വണ്ടി എന്ന് പറയുന്ന പോലെ അഡ്വക്കേറ്റ് ഓടിക്കുന്ന വണ്ടി പോലെ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ഇതിപ്പോൾ പറഞ്ഞ് പറഞ്ഞത് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഇങ്ങനെയൊക്കെ പറയുമ്പോഴല്ലേ എനിക്ക് ഒരു സുഖം കിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതിൽ ട്രെയിലറിൽ തന്നെ വേറൊരു ഏരിയയിൽ ഒരു കുറേ ഫോട്ടോഗ്രാഫ്സ് കാണിക്കുന്നുണ്ട്. അതായത് മമ്മൂക്കയുടെ അച്ഛനോ ഒരു പക്ഷേ മുത്തച്ഛനായിരിക്കാം, കാരണം നല്ല പ്രായമുള്ളൊരു വ്യക്തിയാണ് കാണിക്കുന്നത്. തോക്ക് പിടിച്ച് നിൽക്കുന്നു. അങ്ങനെ ഒരു 2 ഫോട്ടോസ് കാണിക്കുന്നുണ്ട്. കാട്ടുപന്നിയോ പോത്തോ അങ്ങനെയൊക്കെ കിടക്കുന്നതിന്റെ പുറത്ത് കാല് വെച്ചിട്ടോ ഇങ്ങനെ തോക്ക് പിടിച്ച് നിൽപ്പുണ്ട്. പിന്നൊരു ഫോട്ടോയിൽ വരുമ്പം ഒരു പക്ഷേ ഈ മുത്തച്ഛൻ മരിച്ചതിന് ശേഷം ഇയാൾ ഒറ്റയ്ക്ക് വേട്ടയ്ക്ക് പോയതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി എടുത്ത ഫോട്ടോ ആയിരിക്കാം. ആ ഫോട്ടോയിലെ ബാലന്റെ ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അത് മമ്മൂക്കയാണെന്നുള്ള വിശ്വാസമാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തിനെ വേട്ടയാടുന്നതാണ്, കൊല്ലുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സുഖവും ഈ ഫോട്ടോഗ്രാഫ്സും തമ്മിൽ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. ആ മമ്മൂക്ക ഇരിക്കുന്ന ഒരു വീടുണ്ട്, ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഒരു പഴയ വീട് കാണിക്കുന്നുണ്ട്. ഒരു പക്ഷേ അതിന്റെ ഇറയത്തോ പൂമുഖത്തിലോ ആയിരിക്കാം ഈ സംഭവങ്ങളൊക്കെ ഉള്ളത്. ഇത് പക്ഷേ ഒരു വലിയ തോട്ടത്തിന്റെ നടുക്കായിരിക്കാം. അവിടെ ഒരു ഒത്ത കിണറുണ്ടായിരിക്കാം. ഈ കിണറിനകത്തായിരിക്കാം ഈ സ്ത്രീകളുടെ ബോഡിയൊക്കെ ഡംപ് ചെയ്യുന്നത്. ഇങ്ങോട്ടായിരിക്കാം പുള്ളിയുടെ ഇരകളെയൊക്കെ കൊണ്ടുവരുന്നത്. ഇങ്ങനെയൊക്കെ ആയിരിക്കാം. ഇതൊക്കെയാണ് വൈൽഡ് ഗസ്സുകൾ. കാരണം ഈ മിസ്സിങ് ആയ പെൺകുട്ടികളുടെ ശരീരങ്ങൾ ഒന്നും തന്നെ പുറത്ത് കിട്ടുന്നില്ല. ഈ കേസുകളെല്ലാം ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് ഒന്ന് കണക്ട് ചെയ്ത് ഒരു പക്ഷേ ഇവരുടെ ഫോണൊക്കെ സൈനൈഡ് മോഹൻ യൂസ് ചെയ്തതുപോലെയോ നമ്മൾ മുമ്പ് കണ്ട വെബ് സീരീസിലെ പോലെ ഈ ഫോൺ വെച്ചുള്ള കണക്ടിവിറ്റിയിലായിരിക്കാം ഇവരെയൊക്കെ പിടിക്കുന്നത്. ഇതൊക്കെയാണ് എന്റെ നിഗമനങ്ങൾ. എങ്ങനെ വരും എന്നറിയില്ല. അപ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത്. അത് ഈ ബാബു രാമചന്ദ്രന്റെത് ട്രെയിലറിന് വേണ്ടിയിട്ടൊരു സീനാണെന്ന് എവിടെയോ കേട്ടതുപോലെ ഒരു ഓർമ്മയുണ്ട്. പക്ഷേ അതല്ലെങ്കിൽ ഒരു പക്ഷേ സിനിമയുടെ സ്റ്റാർട്ടിങ് പോയിൻ്റ് അതായിരിക്കാം. സിനിമയുടെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ആ മമ്മൂക്ക ഓ ഇട്ട് കളിക്കുന്ന അത് നല്ല രസമുണ്ടല്ലേ. അത് VFX അല്ല എന്നുള്ളത് മനസ്സിലായി പുള്ളിയുടെ ഈ തണുത്ത വെളുപ്പാൻ കാലത്ത് അതിനകത്തുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമകളിലെ ഇത് ആരോ സ്നിപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ പല പല സിനിമകളിൽ പുള്ളി ആ വട്ടം വിട്ട് കളിക്കുന്നത് സിഗരറ്റ് വലിച്ചിട്ട്. പുള്ളി കോൺസ്റ്റൻ്റായിട്ട് ബീഡി ആയിരുന്നു തോന്നുന്നു പുള്ളി പണ്ട് കൂടുതൽ വലിച്ചുകൊണ്ടിരുന്നത്. എനിവേയ്സ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് എനിക്ക് മൊത്തത്തിൽ തോന്നുന്നത്. പക്ഷേ ഇതിലെനിക്ക് കുറച്ച് ഡൗട്ട്ഫുള്ളായിട്ട് തോന്നിയ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി ഓടിക്കുന്ന വണ്ടി Tamil Nadu Marthandam registration TN 75 O 1313. പക്ഷേ പുള്ളി സംസാരിക്കുന്ന ഭാഷയിൽ ഒരു പക്ഷേ അങ്ങനെ വളരെ കുറച്ച് ഡയലോഗേ പറയുന്നുള്ളൂ. പക്ഷേ അതിലൊന്നും ഒരു തമിഴ് ആക്സെൻറ്റ് കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് കുറച്ചുകൂടെ തിരുവനന്തപുരം അല്ലെങ്കിൽ ആ കളിയിക്കാവിള, ആ മാർത്താണ്ഡം ആ സൈഡിലോട്ടുള്ള ഡയലക്ട്സുകൾ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുള്ളൊരു സംഭവമായിരിക്കും. ഒരു പക്ഷേ ഇത് ചിലപ്പോൾ പുള്ളി ഈ പ്രദേശംകാരനെ ആയിരിക്കില്ല. ഇതിനു വേണ്ടി ഒരു സ്ഥലം നോക്കി ഇങ്ങനെ എന്താ പറയുക, ഓരോ ഗ്രാമങ്ങൾ വിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ ടൗണുകളിലോ ഇങ്ങനെ യാത്ര ചെയ്ത് ഇരയെ തേടി നടക്കുന്ന ഒരാളായിരിക്കാം. ഇനി ഇതിനൊരു മോട്ടീവ് വേണം. എന്തുകൊണ്ടിത് ചെയ്യുന്നു? ഒന്നിൽ മാനസിക വൈകല്യം, ലൈംഗിക ദാരിദ്ര്യം, ചെറുപ്പകാലത്ത് വന്ന പ്രശ്നങ്ങൾ. ഇതിനകത്ത് ഒരു പോസ്റ്ററിൽ IMDbയിൽ, അതായത് കളങ്കാവൽ ടീം റിലീസ് ചെയ്തൊരു പോസ്റ്ററിൽ ഒരു വിൻറ്റേജ് കാറ് കാണിക്കുന്നുണ്ട്. ഒരു ഷെവർലെയുടെ ഒരു വിൻറ്റേജ് മോഡൽ കാറെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കാർ ഇങ്ങനെ കത്തി അതിൽ നിന്ന് തീ പടർന്ന് മേളിലോട്ട് പോകുന്ന രീതിയിലുള്ളൊരു പോസ്റ്ററുണ്ട്. സൂക്ഷിച്ച് നോക്കിയപ്പോൾ അങ്ങനെയാണ് മനസ്സിലായത്. അതൊരു കിണറിനകത്ത് കുറേ സ്ത്രീകൾ നിൽക്കുന്നത് പോലെയും മമ്മൂട്ടിയും വിനായകനും കൂടെ രണ്ടുപേരും കൂടെ നിൽക്കുന്നൊരു പോസ്റ്റർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇത് ആ ഫോട്ടോയിൽ കാണിച്ച അപ്പൂപ്പനായിരിക്കാം. അങ്ങേരുടെ ഈ കോഴിത്തരം കാരണം എല്ലാവരും കൂടെ പുള്ളിയെ കാറിലിട്ടെടുത്ത് കത്തിച്ചതിൻ്റെ പ്രതികാരത്തിൽ ഇതുപോലൊരു കാറിൽ ഇറങ്ങി തിരിച്ച ഒരു കൊലയാളിയാവാം. ഇതിപ്പോൾ ശരിക്കും എനിക്കൊന്നും പറയാനില്ല. ഇതിൻ്റെ ഡയറക്ടർ കണ്ടു കഴിഞ്ഞാൽ പുള്ളി പ്ലീസ് എന്നാൽ നീ അങ്ങോട്ട് എഴുത് എന്ന് പറഞ്ഞേനെ. എനിവേസ്, എനിക്ക് ഇതിൻ്റെ ഡയറക്ടറിനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുള്ളി ഡെബ്യൂ ഡയറക്ടറാണ്. മമ്മൂക്ക പരിചയപ്പെടുത്തുന്ന എത്രാമത്തെയോ പുതിയ നവാഗത സംവിധായകൻ. പുള്ളിയുടെ ഇൻ്റർവ്യൂസ് എല്ലാം വളരെ രസമാണ് കണ്ടിരിക്കാൻ. ആ എന്താ പറയുക, ആ ആറ്റി കുറുക്കി കറക്റ്റായിട്ടുള്ള മറുപടി, എല്ലാത്തിനും വ്യക്തമായ മറുപടികളുണ്ട്. പക്ഷേ എവിടെയും പിടി കൊടുക്കുന്നില്ല. പുള്ളിക്ക് നല്ലൊരു ആത്മവിശ്വാസമുള്ളൊരു ഫീല് കിട്ടുന്നുണ്ട്. അതുതന്നെയാണ് നമ്മുടെ പ്രതീക്ഷയും. കുറുപ്പിൻ്റെ റൈറ്റിങ്ങിൽ എനിക്ക് ഒരുപാട് എന്താ പറയുക, എനിക്കതിനോട് എഗ്രി ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ കുറുപ്പിനെ കൊണ്ടുപോയി അലക്സാണ്ടറായിട്ടൊക്കെ നിർത്തി ഒരു വലിയ ലെവലിൽ നിർത്തിയത് ഒരു പക്ഷേ പടം ഹിറ്റായി, പക്ഷേ എനിക്കത് അത്രയും അങ്ങോട്ട് സിങ്കായില്ല. ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന ശരിക്കുള്ള മറ്റേ ഓട്ടോപ്സിയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു ഡോക്ടറൊക്കെ ഉണ്ടായിരുന്നു. ആ പുള്ളിയുടെ ഒരു ബുക്കൊക്കെ ഉണ്ട്, പെട്ടെന്ന് പേര് ഞാൻ മറന്നുപോയി. ആ പുള്ളിയുടെ കാര്യങ്ങളുമൊക്കെ ആ സിനിമയിൽ എനിക്ക് തോന്നിയതുപോലെ എഴുതണമെന്ന് എനിക്ക് വാശി പിടിച്ചിട്ട് കാര്യമില്ല. ബട്ട് അലക്സാണ്ടർ പാർട്ട് എനിക്ക് കുറുപ്പിന്റെ ഒരു കല്ലുകടിയായിരുന്നു. എഗെയിൻ പുള്ളിയും വേറൊരാളും കൂടെ ചേർന്നാണ് ഇതിന്റെ തിരക്കഥയും കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. പക്ഷേ സംവിധായകന്റെ ഒരു കുപ്പായമെടുത്ത് അണിയുമ്പോൾ പുള്ളി കുറച്ചുകൂടി ഒരു കോൺഫിഡൻ്റ് ആണ്. പുള്ളിയുടെ വർക്കിൽ പുള്ളിക്ക് നല്ല വിശ്വാസമുണ്ട്. ഔട്ടിൽ കണ്ടിട്ട് പുള്ളിക്ക് നല്ലൊരു ഇതുണ്ടെന്ന് തോന്നുന്നു. ഒരു പക്ഷേ മമ്മൂക്കയും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കുറ്റങ്ങൾ പറയുന്നുണ്ട്, പടം അത്ര പ്രൊമോട്ട് ചെയ്യുന്നില്ല, കാര്യങ്ങളില്ല. ബട്ട് അൾട്ടിമേറ്റ്ലി ഭ്രമയുഗം പോലൊരു പടം വന്നിട്ട് അത് എത്ര വലിയ ഹിറ്റായിരുന്നു. അതിന്റെ ഒരു പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. വലിയ ഇതൊന്നുമില്ല മമ്മൂക്ക സിനിമകളിൽ. എനിക്ക് തോന്നുന്നു പബ്ലിസിറ്റി ഇല്ലാതെ പടം നന്നായിട്ട് ഓടാതെ പോയത് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് മാത്രമേ ഉള്ളൂ. അതൊരു വലിയ കഷ്ടമായിപ്പോയി എനിക്ക് പേഴ്സണലി. കളിക്കളം പോലെ ഒക്കെ ഭയങ്കര ഫണ്ണിയായ ജോവിയലായ അങ്ങനെയുള്ളൊരു ക്യാരക്ടർ മമ്മൂക്ക ചെയ്തൊരു പടമായിരുന്നു. അത് ആവറേജായി പോയതിൽ നല്ല വിഷമമുണ്ട്. കാരണം അത് തീർത്തും മമ്മൂക്കയുടെ ഷോൾഡറിൽ ഓടേണ്ട ഹിറ്റാവേണ്ട ഒരു പടമായിരുന്നു. അത് പ്യുവർ മാർക്കറ്റിംഗ് ഇഷ്യൂസ് കാരണം. പക്ഷേ അപ്പോഴും നമ്മുടെ പ്രമുഖരായിട്ടുള്ള എല്ലാ റിവ്യൂവേഴ്സും നല്ലത് പറഞ്ഞ ഒരു പടം. ആ പടം ഹിറ്റായി, നല്ല അഭിപ്രായങ്ങൾ വന്നു. അതായത് വേർഡ് ഓഫ് മൗത്തിൽ നല്ല രീതിയിൽ വന്ന് മമ്മൂക്ക നെക്സ്റ്റ് ഡേ വന്ന് അതിന് വേണ്ടിയിട്ടൊരു പ്രസ് മീറ്റൊക്കെ നടത്തുന്നുണ്ട്. ബട്ട് സ്റ്റിൽ അതങ്ങോട്ട് ക്ലച്ച് പിടിച്ചില്ല. അറിയില്ല, അതിന്റെ കാരണങ്ങളറിയില്ല. അപ്പം നമുക്ക് പറയാം ഡിസംബർ 5 നല്ല റിലീസല്ല, എലക്ഷൻ നടക്കുന്നു. പക്ഷേ കണ്ടന്റ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ തീർച്ചയായിട്ടും തിയേറ്ററിൽ വരും. അറ്റ്ലീസ്റ്റ് ഈ പടം 10 പേര് അറിഞ്ഞിട്ടുണ്ട് ഡിസംബർ 5-ന് വരുന്നു, അത്രയും പ്രൊമോഷനുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഉപരി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത് മമ്മൂക്ക ആരുമായിട്ടെങ്കിലും ഇന്റർവ്യൂ കൊടുക്കുക. പുള്ളി വളരെ നാളുകൾക്ക് ശേഷം ഒരു ഇന്റർവ്യൂവിനിരുന്ന്, ഇനിയും 10 ദിവസം ഉണ്ടല്ലോ, എപ്പോൾ വേണേലും ചിലപ്പോൾ റെക്കോർഡ് ചെയ്ത ഇന്റർവ്യൂസ് ഉണ്ടാവാം, ഇനി വരാം, അത് റിലീസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ വരട്ടെ, മമ്മൂക്കയെ കാണാൻ പറ്റട്ടെ. അതിലൊക്കെ ഉപരി ഇനി ചേഞ്ച് ഒന്നും ഉണ്ടാകാതെ ഡിസംബർ 5-ൽ തന്നെ വരും എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. അപ്പോൾ അന്ന് കണ്ടിട്ട് ഇനി റിവ്യൂ ആയിട്ട് വരാം. വീണ്ടും ഇനിയും ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്, എല്ലാം റിലീസ് ചെയ്യണം, കുറച്ച് ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയ വീഡിയോസും യാത്രാ വീഡിയോകളുണ്ട്, അതൊക്കെ ആയിട്ട് വരാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി ഇതിനെക്കുറിച്ച് കളങ്കാവലിന്റെ എന്തെങ്കിലും തിയറി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ സി you guys.